അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. ഹാവു, ആശ്വാസമായി. തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഏകദേശം നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ വന്നു. കണക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. chelakkare നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രദീപേട്ടൻ വിജയിച്ചിരിക്കുന്നു. അഥവാ അവിടെ LDFൻ്റെ സീറ്റ് നിലനിർത്താൻ അവർക്കായി എന്നത് ആശ്വാസം. ഇങ്ങോട്ട് palakkad നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ നിയോജക മണ്ഡലത്തിൽ നമ്മുടെ rahul mankoottathil മുമ്പെങ്ങും വിധമില്ലാത്ത മൃഗീയമായ ഭൂരിപക്ഷം തന്നെ കാഴ്ചവെച്ചു. ചരിത്രത്തിൽ ആദ്യമായാണ് 18,000 സംതിങ്ങോളം ഭൂരിപക്ഷം അദ്ദേഹം കാഴ്ചവെച്ച് ഉജ്ജ്വല വിജയം നേടിയത്. ഇവിടെ നമ്മുടെ sandeep വാര്യറുടെ ഒരു ഇഫക്റ്റ് അവിടെ നിഴലിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഒരു ഫാക്റ്റ് തന്നെയാണ് എന്നാണ് ഒറ്റവാക്കിൽ പറയാനുള്ളത്. അതുപോലെ തൃശ്ശൂരിലെ BJPയുടെ ദയനീയമായ മുഖവും അവിടുത്തെ സംഭവ വികാസങ്ങളും അതുപോലെ തന്നെ നമ്മുടെ തെരഞ്ഞെടുപ്പിൽ പണമൊഴുകിയതും അങ്ങനെ ഒരുപാട് ഫാക്റ്റുകൾ ഇതിൽ പിന്നെ ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ rahul മാങ്കൂട്ടത്തിലിൻ്റെ ആ ഒരു വ്യക്തിപ്രഭാവവും ആ സ്പിരിറ്റും ഒക്കെ യുവതലമുറയെയും മറ്റുമൊക്കെ സ്ത്രീജനങ്ങളെയുമൊക്കെ ഒരുപാട് ഹഠാത് ആകർഷിച്ചിട്ടുണ്ടാകും. അദ്ദേഹത്തിൽ നിന്ന് ആളുകൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് സാരം. മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന palakkad ഇലെ BJPയുടെ ആ BJPയോടുള്ള മടുപ്പ് കൂടി sandeep വാര്യറെ പുറത്താക്കിയത്. sandeep വാര്യറെ പുറത്താക്കിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് ആളുകളുണ്ടാകുമല്ലോ. അപ്പോൾ അവരുടെയൊക്കെ ആ ഒരു ഭരണവിരുദ്ധ വികാരവും BJPയോടുള്ള ആ ഒരു വിരുദ്ധ വികാരമൊക്കെ ഇതിൽ നിഴലിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ഇവിടെ rahul മാങ്കൂട്ടത്തിലോട് പറയാനുള്ളത് പ്രതീക്ഷക്കൊത്ത് ഉയരണം. നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമ്പോഴല്ല ഒരാൾ വിജയിക്കുന്നത്, വിജയിച്ചതിന് ശേഷമുള്ള പെർഫോമൻസിലാണ് അവർ വിജയിച്ചോ ഇല്ലേ എന്ന് ശരിക്കും അവിടെ പരിശോധന നടക്കുന്നത്. വിജയിക്കുവോളം ആളുകൾ വോട്ട് ചെയ്യുന്നത് അയാളുടെ മുമ്പുള്ള വ്യക്തിപ്രഭാവത്തെക്കുറിച്ചും അയാളിൽ ഒരുപാട് പ്രതീക്ഷകൾ അർപ്പിച്ചുകൊണ്ടാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ജനങ്ങളോട് വിജയിച്ചതിന് ശേഷം നന്ദികേട് കാണിക്കാതെ പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ കൂരായണ എന്ന് പറയാതിരിക്കണമെങ്കിൽ, അഥവാ അങ്ങനെ പറയിപ്പിക്കാതിരിക്കുമ്പോൾ മാത്രമാണ് പ്രതീക്ഷക്കൊത്ത്, ജനങ്ങളുടെ പ്രതീക്ഷക്കൊത്ത് ആ കാൻഡിഡേറ്റ്, ആ സ്ഥാനാർത്ഥി, ആ മത്സരാർത്ഥി അതിന് ശേഷം ചിലപ്പോൾ ജനപ്രതിനിധിയായി MLAയോ MPയോ മന്ത്രിയൊക്കെ ആയിട്ടാണല്ലോ വരിക. ഒന്ന് നിയമസഭയാണെങ്കിൽ MLA ആയിട്ട് വരും, ലോകസഭയാണെങ്കിൽ MP ആയിട്ട് വരും, ഭരണ കക്ഷിയാണെങ്കിൽ മന്ത്രിയൊക്കെ ആവും. ഈ ഒരു സന്ദർഭത്തിൽ എല്ലാവരും മന്ത്രി ആയിക്കോണമെന്നില്ല, എന്നായാലും ഇനി മന്ത്രി ആയാലും MLA ആയാലും അവരുടെ സ്ഥാനമാനങ്ങൾക്ക് ആ പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ ജനങ്ങളെ വന്ന വഴി മറക്കാതെ ജനങ്ങൾക്ക് പരോപകാരം ചെയ്തുകൊണ്ട് ജനങ്ങളുടെ ഉപകാരിയായി അവരുടെ കൂടെ നിന്ന് അവരുടെ കൂട്ടത്തിൽ ഒരാളായി രാജാവ് പ്രജ എന്ന ആ ഒരു ചിന്തയൊക്കെ മാറ്റിവെച്ച് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് അവർ സത്യത്തിൽ വിജയിക്കുന്നതും അവർക്ക് പിന്നീടുള്ള തെരഞ്ഞെടുപ്പുകളിൽ അവർക്കും അവരുടെ പാർട്ടിക്കൊക്കെ വിജയം നിലനിർത്താനാവുന്നതും. ഇങ്ങ് wayanad ഇലേക്ക് വരികയാണെങ്കിൽ priyanka ഗാന്ധി 3 ലക്ഷത്തി സംതിങ് മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ജയിച്ചിട്ടുള്ളത്. ഇവിടെ സത്യത്തിൽ പിന്നെ rahul ഗാന്ധിയുടെ 2 പ്രാവശ്യമുള്ള പടയോട്ടവും പിന്നീട് priyanka ഗാന്ധിക്ക് കോല് കൈമാറിയപ്പോഴുള്ള അവിടേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക നെഗറ്റീവ് ഇഫക്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ ഒരു ഭയമൊക്കെ നമുക്കുണ്ടായിരുന്നു. എങ്കിൽ കൂടി ആ ഗാന്ധി കുടുംബത്തോടുള്ള ആ ഒരു സ്നേഹവും ആദരവും, പ്രത്യേകിച്ച് എവിടെ വർഗീയ ശക്തികൾ വരരുത്, പിന്നെ തമ്മിൽ ഭേദം തമ്മൻ എന്ന നിലക്ക് വർഗീയ ശക്തികൾ വരരുത് എന്ന നിർബന്ധ ബുദ്ധി കൂടി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ LDF UDF ഒക്കെ തോളോട് തോൾ ചേർന്ന് മറ്റു വൈരാഗ്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഇവിടെ priyanka കുത്തിയിട്ടുണ്ട് എന്ന് വേണം എനിക്ക് മനസ്സിലാവുന്നത്. ഏതായാലും പിന്നെ പ്രിയങ്കയാവട്ടെ രാഹുലാവട്ടെ pradeep ഇവരൊക്കെ എന്താണ് പ്രത്യേകിച്ച് പ്രിയങ്കയോട് പറയാറുള്ളത്, അവിടെ ദൂരെ നിന്ന് ഇവിടെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ wayanad ഇലേക്ക് വരികയും ഇവിടെ സേവന പ്രവർത്തനം നടക്കുക എന്നത് തികച്ചും പലപ്പോഴും അപ്രായോഗികമാണ്. എങ്കിൽ കൂടി ഒരു വരുത്തനെ പോലെ ആവാതെ മാവേലി നാട് കാണാൻ വരുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ ഒരു വന്ന് അല്ലെങ്കിൽ ഇനി ഇങ്ങോട്ട് തീരെ വരാതെ ഇവിടെ എന്തെങ്കിലും ദുരന്തങ്ങളോ മറ്റൊക്കെ ഉണ്ടാകുമ്പോൾ വരുന്ന ആ ഒരു പിന്നെ രീതിയൊക്കെ മാറ്റി എപ്പോഴും ഇവിടെ ഓൺലൈനിലെങ്കിലും സാന്നിധ്യമുണ്ടായി ഇവിടുത്തെ പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ട്, അതുപോലെ തന്നെ wayanad ഇൻ്റെ മണ്ഡലത്തിലും അതുപോലെ തന്നെ നമ്മുടെ പാർലമെൻറ്റിലൊക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ പ്രത്യേകിച്ച് വർഗീയതക്കെതിരെ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ പടപൊരുതി മനുഷ്യനെ മനുഷ്യനായി കാണുന്ന രാഷ്ട്രീയവും സാമൂഹിക സാംസ്കാരികവുമായ ഒരു പിന്നെ എന്താ പറയുക ഒരു പുതിയ ഒരു രീതി ഉണ്ടാക്കുന്നതിൽ priyanka ഗാന്ധി വിജയിക്കട്ടെ. പിന്നെ വെറുപ്പിൻ്റെ രാഷ്ട്രീയം പ്രകടിപ്പിക്കാതെ, മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയം ഇല്ലാതെ അത് തൂത്തുവാരി മനുഷ്യ മനസ്സുകളെ കൂട്ടിയിണക്കുന്ന, മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു നല്ല രാഷ്ട്രീയവും നല്ലൊരു കാഴ്ചപ്പാടും നല്ലൊരു മാനുഷികമായ ഒരു മാനവികതയുമൊക്കെ പൂത്തുലയുന്ന ഒരു ഭരണാധികാരിയായി അതിനുവേണ്ടി ശ്രമിക്കുന്ന, വർഗീയ ശക്തികളെ പിന്നെ മുട്ടിടിപ്പിക്കുന്ന, അല്ലെങ്കിൽ വർഗീയ ശക്തികളെ ആ വർഗീയതയിൽ നിന്ന് പിന്തിരിപ്പിച്ച് അവരെ കൂടി നല്ല മനുഷ്യന്മാരാക്കി മാറ്റുന്ന ഒരു നല്ലൊരു സ്വഭാവത്തിൻ്റെ ഉടമയായി priyanka ഗാന്ധി പാർലമെന്റിലും നമ്മുടെ wayanad മണ്ഡലത്തിലുമൊക്കെ പിന്നെ തിളങ്ങട്ടെ. വന്ന വഴി മറക്കാതെ, ജനങ്ങളോടുള്ള വാഗ്ദത്തം മറക്കാതെ, എന്ന് പറഞ്ഞാൽ ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞതുപോലെ പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ കൂരായണ എന്ന ആ ചൊല്ല് അറം പറ്റാതെ അത് പറയിപ്പിക്കാതെ നല്ല രീതിയിൽ പ്രവർത്തിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ വിജയിച്ചവർക്ക് എൻ്റെയും എൻ്റെ പ്രേക്ഷകരുടെയും വക ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്ക് എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ.